B T V. Being with you. The community channel.
ചെറുതേൻ ഗുണങ്ങൾ. പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന ഏറ്റവും പരിശുദ്ധമായ ആഹാരമായ തേൻ ഒരു ദിവ്യൌഷധം കൂടിയാണ്. ജനുവരി മുതൽ മെയ് വരെയുള്ള മാസങ്ങളിലാണ് തേൻ കൂടുതലായി കിട്ടുന്നത്. വിവിധ തരം ഔഷധ ഗുണമുള്ള പൂക്കളുടെ തേൻ തേനീച്ചകൾ സംഭരിക്കുന്നത് കൊണ്ടാണ് തേനിനും വിവിധ തരം ഔഷധ ഗുണം കണ്ടുവരുന്നത്. തേൻ ഉപയോഗിക്കേണ്ടത് അത് പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന രീതിയിൽ തന്നെയാണ്. തേൻ ചൂടാക്കിയാൽ അതിലെ തരികൾ ഉണങ്ങിപ്പോകുകയും ഗുണം കുറയുകയും ചെയ്യും. വൈറ്റമിൻ ബി, സി, കെ എന്നിവ തേനിൽ ധാരാളമുള്ളതിനാൽ ഇത് പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കും. ശരീരത്തിലുണ്ടാകുന്ന വ്രണങ്ങൾ വളരെ വേഗം ഉണക്കാനുള്ള അപാരമായ കഴിവ് തേനിനുണ്ട്. നീര് വലിച്ചെടുക്കാനുള്ള അപാരമായ കഴിവായിരിക്കാം ഇതിനു കാരണം. പലതരം എൻസൈമുകൾ തേനിലുണ്ട്. സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം, ചെമ്പ്, ഫോസ്ഫറസ്, ഗന്ധകം, ഇരുമ്പ്, മാംഗനീസ്, അയഡിൻ എന്നിവയും തേനിൽ അടങ്ങിയിരിക്കുന്നു. പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്ന ഒരേയൊരു മധുരമാണ് തേൻ. അര ഔൺസ് നെല്ലിക്കാ നീരിൽ അര ഔൺസ് തേൻ ഒഴിച്ച് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് അതിരാവിലെ സേവിച്ചാൽ പ്രമേഹ രോഗികൾക്ക് ടോണിക്കിന്റെ ഫലം ചെയ്യും. തേനിൽ പശുവിൻ പാലും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുറുക്കി കഴിക്കുന്നതും പ്രമേഹ രോഗികൾക്ക് ഉത്തമമാണ്. കൂടാതെ അമൃത് ചതച്ചു നീരെടുത്ത് നല്ലതുപോലെ തേനും ചേർത്ത് കഴിക്കുന്നത് പ്രമേഹത്തിന് ഉത്തമമാണ്. തീപ്പൊള്ളലേറ്റാൽ തേൻ ധാര കോരിയാൽ പതിനഞ്ച് മിനിറ്റിനകം നീറ്റൽ മാറിക്കിട്ടും. മലശോധനമില്ലായ്മയ്ക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേൻ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒഴിച്ച് രാവിലെ എഴുന്നേറ്റാലുടൻ കുടിച്ചാൽ മതി. വയറ്റിലെ അസ്വസ്ഥതയ്ക്കും ശമനമുണ്ടാകും. കുട്ടികൾക്കുണ്ടാകുന്ന കൃമിശല്യത്തിന് കാലത്തും വൈകിട്ടും തേൻ കൊടുക്കുക. കുട്ടികൾക്ക് പാൽ കൊടുക്കുമ്പോൾ പഞ്ചസാരക്കു പകരം തേൻ ചേർത്ത് കൊടുത്താൽ ബുദ്ധിവികാസത്തിനും ഉദരസംബന്ധമായ രോഗങ്ങൾക്കും നല്ലതാണ്. ആസ്മ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് ഒരു കപ്പ് ചൂടുവെള്ളത്തിൽ രണ്ട് സ്പൂൺ തേനൊഴിച്ച് സേവിച്ചാൽ ആശ്വാസം കിട്ടും. തേനും പാലും കൂടി ചേർത്ത് കഴിക്കുന്നത് ടോണിക്കിന്റെ ഫലം ചെയ്യും. ജഠരാഗ്നിയെ ഉദ്ദീപിപ്പിക്കാൻ തേനിന് അപാര കഴിവുണ്ട്. ഗർഭകാലത്ത് സ്ത്രീകൾ രാവിലെയും വൈകിട്ടും ഒന്നോ രണ്ടോ സ്പൂൺ തേൻ ഉപയോഗിച്ചാൽ സന്താനങ്ങൾ ബുദ്ധിയുള്ളവരും കായിക ശക്തിയുള്ളവരും സൗന്ദര്യമുള്ളവരുമായി തീരും. മുതിർന്ന കുട്ടികളിലെ ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്ന സ്വഭാവ വൈകല്യം മാറുന്നതിന് ഉറങ്ങുന്നതിന് മുമ്പ് ഒരു സ്പൂൺ തേൻ പതിവായി കൊടുത്താൽ മാറിക്കൊള്ളും. വൃദ്ധരിലെ ഉറക്കമില്ലായ്മയ്ക്ക് കിടക്കാൻ നേരത്ത് രണ്ട് സ്പൂൺ തേൻ കഴിച്ചാൽ നല്ല ഉറക്കം ലഭിക്കും. ഉറക്കമില്ലായ്മയ്ക്ക് കിടക്കാൻ നേരത്ത് ഒരു കപ്പ് ചൂടുപാലിൽ ഒരു സ്പൂൺ തേൻ ചേർത്ത് കഴിച്ചാൽ സുഖനിദ്ര കിട്ടും. തേനിലടങ്ങിയിരിക്കുന്ന കാൽസ്യം വാതത്തിനും കൈകാലുകൾ കോച്ചുന്നതിനും വിറയലിനും വിക്കിനുമെല്ലാം നല്ലതാണ്. ഒരു സ്പൂൺ തേനിനൊപ്പം രണ്ട് ബദാം പരിപ്പ്, ഒരു നെല്ലിക്കയുടെ അളവ് ശർക്കര എന്നിവ ദിവസവും കഴിച്ചാൽ ധാതുപുഷ്ടിയേറും. മാതളച്ചാറിൽ തേൻ ചേർത്തു കഴിച്ചാൽ കഫശല്യവും ജലദോഷവും മാറും. രക്തസമ്മർദ്ദത്തിന് നല്ലൊരു ഔഷധമാണ് തേൻ. തലകറക്കം അനുഭവപ്പെട്ടാൽ അര ഔൺസ് തേനിൽ അത്രയും വെള്ളവും ചേർത്ത് അകത്താക്കിയാൽ ഉന്മേഷം കൈവരും.
ക്യാൻസറിന് തേൻ ഉത്തമ ഔഷധമായി ഉപയോഗിക്കുന്നു. തേൻ നിത്യവും കഴിച്ചാൽ ക്യാൻസർ ഉണ്ടാവുകയില്ല. സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ തേനിന് സുപ്രധാനമായ പങ്കുണ്ട്. നിത്യവും രണ്ടു നേരം ഒരു ടേബിൾ സ്പൂൺ തേനും ഒരു ടേബിൾ സ്പൂൺ തുളസിനീരും ചേർത്ത് കഴിക്കുന്നത് കൊണ്ട് കവിളുകളുടെ അരുണാഭ വർദ്ധിക്കുന്നു. തേനും മഞ്ഞളും പനം ചക്കരയും ചേർത്ത് കഴിക്കുന്നത് ശബ്ദശുദ്ധിക്ക് സഹായകമാണ്. ചെറുതേൻ പതിവായി ചുണ്ടുകളിൽ പുരട്ടുന്നത് ചുണ്ടുകളുടെ മാർദ്ദവം വർദ്ധിപ്പിക്കും. ചുളിവുകൾ അകറ്റാൻ കുറച്ചു തേൻ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ മുഖത്തും കഴുത്തിലും പുരട്ടുക. അരമണിക്കൂറിനു ശേഷം ഒരു കഷ്ണം പഞ്ഞി ചെറു ചൂടുവെള്ളത്തിൽ മുക്കി മുഖവും കഴുത്തും തുടക്കുക. മുഖത്തിനു തേജസ്സും കാന്തിയും സ്നിഗ്ധതയും വർദ്ധിക്കും. സ്ഥൂലഗാത്രികൾ തേനിൽ വെള്ളം ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. തേനിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ശരീരത്തിന്റെ സന്തുലിതാവസ്ഥ കാത്തു സൂക്ഷിക്കുവാനുള്ള കഴിവ്. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എന്നിവയെ ശരീരത്തിൽ ക്രമീകരിച്ചു നിർത്തും. സമ്പൂർണാഹാരമായ തേൻ രോഗങ്ങൾ വരാതെ കാത്തുസൂക്ഷിക്കുന്നു.
For more, subscribe our YouTube channel. Visit our website w w w dot b t v dot in, like our Facebook page, B T V Malayalam.